ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്റ്റിഫർ സുന്ദരിയെ ഒത്തുതീർപ്പിന് വിളിക്കുകയാണ്. അങ്ങനെ ക്രിസ്റ്റിഫറിന്റെ സ്ഥാപനത്തിലേക്ക് സുന്ദരി വരികയാണ്. അങ്ങനെ സുന്ദരിയും ഉത്തമനും അവിടെ രാഷ്ട്രീയക്കാരനെയും കൂട്ടിയിട്ടാവും കേട്ടോ വരുന്നത്. അപ്പോൾ ഡയാനയും ക്രിസ്റ്റിഫറും സുന്ദരിയെ സ്വീകരിക്കുകയാണ് കേട്ടോ. എന്നതിന്റെ ശേഷം ഞങ്ങൾ ഇവിടെ വിളിച്ചു വരുത്തിയത്, മാഡത്തിനെ വിളിച്ചു വരുത്തിയത് ഞങ്ങളുടെ ആ കമ്പനി 15-ാം തീയതി ഉദ്ഘാടനം നടക്കണം, അതിനുവേണ്ടി മാഡം സീൽ ചെയ്തതെല്ലാം മാറ്റിത്തരണം, അതിനുവേണ്ടി ഞങ്ങൾ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പറയാണ്. എന്നിട്ട് ക്രിസ്റ്റിഫറിന്റെ സഹായിയോട് ഒരു പെട്ടിയിൽ നിറയെ പൈസയുമായിട്ട് അങ്ങ് വരാൻ പറയണം കേട്ടോ. എന്നിട്ട് അതിലെ ഓരോ നോട്ട് കെട്ടുകളും സുന്ദരിയുടെ നേരേക്ക് അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് സുന്ദരിയോട് ചോദിക്കുകയാണ്, ഇത് മതിയോ മാഡത്തിന് എന്നങ്ങ് ചോദിക്കുമ്പോഴൊക്കെ സുന്ദരി ഒന്നും മിണ്ടാതെ ഇങ്ങനെ പോരാ എന്നങ്ങ് പറയാണ്. അങ്ങനെ വീണ്ടും 2-3 കെട്ട് നോട്ട് കൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോഴും സുന്ദരി പോരാ എന്നങ്ങ് പറയാണ്. അങ്ങനെ ആ പെട്ടിയിലുള്ള എല്ലാ പൈസയും സുന്ദരിയുടെ നേരെ വെക്കുമ്പോഴും സുന്ദരി അതൊന്നും പോരാ എന്ന് തന്നെ അങ്ങ് പറയാണ്. അപ്പോഴത്തേക്കും ഡയാനൊക്കെ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഡയാന ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉത്തമൻ അങ്ങ് ചെന്നിട്ട് ക്രിസ്റ്റിഫറോട് പറയാണ്, സാറേ ഈ സമയത്ത് സാറ് കുറച്ച് ബുദ്ധിയോട് കൂടി തന്നെ കൈകാര്യം ചെയ്യണം, വെറുതെ സുന്ദരി മാഡത്തിനെ പിണക്കാൻ നിൽക്കണ്ട, സുന്ദരി മാഡം പറയുന്നത് പോലെ അങ്ങ് അനുസരിച്ചേക്ക്, എന്നാൽ മാത്രമാണ് 15-ാം തീയതി ആ ഒരു കമ്പനിയുടെ ഉദ്ഘാടനം മാഡം സമ്മതിക്കുകയുള്ളൂ, അതല്ല എന്നുണ്ടെങ്കിൽ വെറുതെ ആർക്കും തന്നെ ഉപകാരമില്ലാതെ ആയി പോവുകയും ചെയ്യുമെന്നങ്ങ് പറയുമ്പോൾ ക്രിസ്റ്റിഫർ എന്ത് വേണം അപ്പോൾ മാഡത്തിന്, സുന്ദരി മാഡം പറയുന്ന പോലെ ഞങ്ങൾ കേട്ടോളാം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഡയാനയ്ക്ക് തീരെ അത് പിടിക്കില്ല. പക്ഷേ സുന്ദരി പറയാണ്, നിങ്ങൾ ആ സ്ഥലത്ത് നിന്നും 5 കുടുംബങ്ങളെയാണ് വഴിയാധാരമാക്കിയത്, അതും ഓരോരുത്തർക്കും 5 സെൻറ്റ് സ്ഥലവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ അവരുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പണി കൊടുക്കണം, അതും 60 വയസ്സുവരെ അവിടെ പണിയെടുക്കാനുള്ള ആ എഗ്രിമെൻറ്റ് തന്നെ നിങ്ങൾ ഉണ്ടാക്കണം, എന്നാൽ മാത്രമേയാണ് 15-ാം തീയതി ആ ഒരു കമ്പനിയുടെ ഉദ്ഘാടനം നടക്കുകയുള്ളൂ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ കമ്പനി ഇനി തുറക്കുകയില്ല എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ ഡയാനക്കും ക്രിസ്റ്റിഫറിനും അങ്ങ് ദേഷ്യം വരികയാണ്. പക്ഷേ അവരൊന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. ഒന്നും മിണ്ടാതെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് സുന്ദരി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഉത്തമൻ പറയുന്നുണ്ട്, സാറൊന്ന് ആലോചിക്ക് ക്രിസ്റ്റിഫർ സാർ, നിങ്ങളൊന്ന് ആലോചിക്ക്, മനസ്സിരുത്തി ആലോചിക്ക്, സുന്ദരി മാഡം പറഞ്ഞതുപോലെ തന്നെ ചെയ്യുകയുള്ളൂ, നിങ്ങൾ ദോഷമില്ലാത്ത രീതിയിൽ തന്നെ ചിന്തിക്കൂ എന്നങ്ങ് ഉത്തമനും പറഞ്ഞ ശേഷം സുന്ദരിയുടെ കൂടെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് കാർത്തിക കുട്ടികളെയൊക്കെ ഇങ്ങനെ ഫുട്ബോൾ പ്രാക്ടീസൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ കുട്ടികളെയും വിളിച്ചിട്ട് അവരുടെ പേരും നിങ്ങൾക്ക് ഏത് സ്പോർട്സിലാണ് കൂടുതൽ താല്പര്യമുള്ളത് എന്നുള്ള കാര്യമൊക്കെ അന്വേഷിച്ചറിയാണ്. അങ്ങനെ ഓരോ കുട്ടികളും ഓരോരുത്തരുടേതായ താല്പര്യങ്ങൾ പറയാൻ കേട്ടോ. അങ്ങനെ ആദിയും പറയുന്നുണ്ട്. അങ്ങനെ ആദിക്ക് ഫുട്ബോളും ക്രിക്കറ്റും അങ്ങനെ ഒരുപാട് സ്പോർട്സിനോട് കമ്പമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാവും കാർത്തികിന്റെ കണ്ണിൽ അവിടെ മഴമോളി ഇരിക്കുന്നത് അങ്ങ് കാണാൻ കേട്ടോ. മഴയെ കണ്ടപ്പോൾ കാർത്തികിനൊരു പ്രത്യേക വാത്സല്യം തോന്നുകയാണ്. അങ്ങനെ കാർത്തിക് മഴയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. നിരാശയോട് കൂടിയിരിക്കുന്ന മഴയുടെ അടുത്തേക്ക് കാർത്തിക് ചെല്ലുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെ നിരാശയോടുകൂടി ഇരിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ, മാസ്റ്ററെ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കളിക്കാൻ, കുട്ടികളുടെയൊക്കെ കൂടെ കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെ ആരും കൂട്ടാറില്ല എന്നങ്ങ് പറയട്ടോ. അതെന്താ നിന്നെ ആരും കൂട്ടാത്തത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ആദ്യം വന്ന് പറയാണ്, മഴയ്ക്ക് ഒരു ശ്വാസം മുട്ടിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതലങ്ങ് മേലിളകി എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് വയ്യാതാവും, അതുകൊണ്ടാണ് സാറേ എന്നങ്ങ് പറയൂട്ടോ. അതിനെന്താ മോളെ, മോള് ടെൻഷൻ ആവണ്ട, മോൾക്ക് കളിക്കാൻ ആഗ്രഹമുണ്ടോ, ഈ മാസ്റ്റർ പഠിപ്പിച്ചു തരാലോ, നിനക്ക് എന്ത് കളി വേണമെങ്കിലും മാസ്റ്റർ പഠിപ്പിച്ചു തരാം. പക്ഷേ അതൊന്നും ഓടിയിട്ടും ചാടിയിട്ടുമൊന്നുമല്ല, മോളെ ഇരുന്ന് കൊണ്ട് തന്നെ മോളെ ഒരുപാട് കളികൾ ഈ മാസ്റ്റർ പഠിപ്പിച്ചു തരാമെന്നങ്ങ് പറയുമ്പോൾ മഴയ്ക്ക് ഭയങ്കര ഇഷ്ടമാവാണ് കേട്ടോ. അങ്ങനെ മഴയ്ക്ക് കാർത്തിക് പറഞ്ഞ ആ വാക്കുകളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണ്. സന്തോഷത്തോടു കൂടി മഴ ആദി എന്ന വാ, നാളെ തന്നെ നമുക്ക് മാസ്റ്റർ കളിപ്പിച്ച് തരുന്ന ആ കളിയൊക്കെ കളിക്കണം എന്നങ്ങ് പറയാം. അപ്പോൾ ആദ്യം പറയുന്നുണ്ട് എന്നെ കൂടെ സാറേ അത് പഠിപ്പിക്കണം കേട്ടോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ കുട്ടികളുടെ ആ സന്തോഷം കാണുമ്പോൾ കാർത്തികിനും നല്ലൊരു സന്തോഷം തോന്നാൻ കേട്ടോ. എന്നിട്ട് കാർത്തിക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മഴയും ആദിയും കൂടി നടന്നു പോകുന്നത് കാണുമ്പോൾ. അപ്പോൾ കാർത്തികിന് മഴയെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു അടുപ്പം തന്നെയാണ് കേട്ടോ തോന്നുന്നത്. പിന്നീട് വീട്ടിലെത്തിയ സുന്ദരി ഒരുപാട് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ കമ്പ്യൂട്ടറിൽ. അപ്പോൾ ആ സമയത്ത് അച്ചമ്മ ഒരു ഗ്ലാസ് ചായയുമായിട്ട് ചെല്ലാണ്. എന്നിട്ട് അച്ചമ്മ പറയാണ്, സുന്ദരി നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ എന്നങ്ങ് ചോദിക്കാണ്ട്. എന്താ? അതെ, നിനക്കറിയാവുന്ന നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ ബിന്ദു ഇല്ലേ, അവളുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവൾ ജീവിക്കുന്നത്. അവളുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടും അവളിപ്പോൾ കല്യാണം കഴിച്ച് അവൾക്കിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി തുടങ്ങി. അത്രയ്ക്ക് മിടുക്കിയാണ് അവൾ, നിന്നെ പോലെയൊന്നുമല്ല എന്നങ്ങ് പറയുമ്പോൾ, ആ എൻ്റെ അത്ര മിടുക്കൊന്നും ആർക്കും വേണ്ട, ഞാൻ മിടുക്കിയല്ല എന്നുള്ളതിൽ മിടുക്കിയല്ലാത്തതിൽ എനിക്ക് ഒരു ദുഃഖവുമില്ല, അച്ഛമ്മ എന്താ പറഞ്ഞു വരുന്നത് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോഴാവും അവിടേക്ക് സന്തോഷത്തോടു കൂടി മഴ അങ്ങ് വരികയാണ്. എന്നിട്ട് അമ്മൂട്ടി എന്നങ്ങ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ കാർത്തിക് ചോദിച്ചറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അമ്മൂട്ടിയുടെ വീട്ടിലുള്ളവരെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മൂട്ടി എന്നെ കളിക്കാനൊന്നും വിടരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് അസുഖമുള്ളത് കൊണ്ട് തന്നെ അമ്മൂട്ടി എന്നെ കളിക്കരുത് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോഴാവും അമ്മൂട്ടിയോട് മോള് പറയണം ഇരുന്നു കൊണ്ടുള്ള കളിയൊക്കെ മാസ്റ്റർ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അമ്മൂട്ടിയോട് ഇനി ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞേക്കണം എന്ന് കാർത്തിക് പറയൂട്ടോ മഴയോട്. അങ്ങനെ മഴയോട് ചോദിക്കുന്നുണ്ട്, ഈ അമ്മൂട്ടി എന്ന് പറഞ്ഞത് ആരാ എന്ന് ചോദിക്കുമ്പോൾ മഴ പറയുന്നുണ്ട്, അത് എൻ്റെ അമ്മയാണ്, അമ്മയെ ഞാൻ അമ്മൂട്ടി എന്നാണ് വിളിക്കാറ് എന്നൊക്കെ പറഞ്ഞ് കാർത്തികിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ മഴ. അങ്ങനെ മഴ വീട്ടിൽ സന്തോഷത്തോടു കൂടി തിരിച്ചെത്തിയപ്പോൾ അമ്മൂട്ടി എന്നങ്ങ് പറഞ്ഞിട്ട് സുന്ദരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ മോള്, എന്താ കാര്യം? അതെ, ഞങ്ങൾക്ക് ഇന്നൊരു പുതിയ മാഷ് വന്നിട്ടുണ്ട്. ആ മാഷ് എന്നോട് പറഞ്ഞു ഇരുന്നു കൊണ്ടുള്ള ഒരുപാട് കളി എന്നെ പഠിപ്പിക്കാമെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ ആ സന്തോഷത്തിലാണ് അമ്മയെന്നൊക്കെ പറയട്ടെ. അപ്പോൾ അച്ചമ്മ പറയ, എന്നാ വായോ മോളെ, നിന്നെ കുളിപ്പിച്ച് നിനക്ക് വല്ല ഭക്ഷണവും തരാം എന്നങ്ങ് പറയുമ്പോൾ മഴ ദേഷ്യപ്പെട്ടിട്ട് പറയും, വന്ന അപ്പം തുടങ്ങും കുളിക്കുക, ഭക്ഷണം കഴിക്കുക, ഈ തീറ്റിക്കാരെ മാത്രമേണോ ഈ അച്ചമ്മയ്ക്ക് പറയാനുള്ളൂ? ഞാനൊരു സന്തോഷ വാർത്ത അമ്മയോട് പറയുകയല്ലേ, അമ്മൂട്ടിയോട് പറയുമ്പോഴാണോ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഓ അങ്ങനെയാണോ, എന്നാ നീ നിന്റെ അമ്മൂട്ടിയോട് എന്താന്ന് വെച്ചാൽ പറഞ്ഞു എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല എന്താ നിന്റെ പുതിയ മാഷിൻ്റെ പേര് എന്നങ്ങ് ചോദിക്കുമ്പോൾ അയ്യോ എനിക്കത് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ആലോചിക്കുമ്പോൾ എന്നാൽ പിന്നെ ആലോചിക്കാം, നീ വാ മോളെ എന്ന് പറയുമ്പോൾ അച്ചമ്മയോട് പറയണേ, അച്ചമ്മയൊന്ന് ശല്യപ്പെടുത്തല്ലേ, ഞാനൊന്ന് ആലോചിക്കട്ടെ, ആ മാഷിൻ്റെ പേരെന്താണെന്നൊന്ന് ആലോചിക്കട്ടെ എന്നങ്ങ് പറഞ്ഞു. ആ എനിക്ക് കിട്ടിപ്പോയി, ആ മാഷിൻ്റെ പേര് MK master എന്നാണെന്ന് പറയും. MK മാസ്റ്ററോ, അതെന്ത് പേരാ? അതെ സത്യമായിട്ടും ആ മാഷിൻ്റെ പേര് MK master എന്നാണ് എന്നങ്ങ് പറയുമ്പോഴാവും അവിടേക്ക് ആദിയും കൂട്ടിയിട്ട് ആദിയുടെ മുത്തശ്ശി അവിടേക്കാണ് കടന്നു വരികയാണ് കേട്ടോ. എന്നിട്ട് അത് ശരത്തിൻ്റെ അമ്മയായിരിക്കും. അപ്പോൾ ശരത്തിൻ്റെ അമ്മയെ കണ്ടപ്പോൾ സുന്ദരിയുടെ മുഖം അങ്ങ് കയറ്റി പിടിക്കാൻ കേട്ടോ. സുന്ദരിക്ക് തീരെ ഇഷ്ടാവുന്നില്ല. അങ്ങനെ അച്ചമ്മ പറയാണ്, ഇതാണ് ശരത്തിൻ്റെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ സുന്ദരി ഒന്നും മൈൻഡും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ശരത്തിൻ്റെ അമ്മ പറയണേ, എന്താ ശരത്ത് എന്ന് പേര് കേട്ടതോടുകൂടി സുന്ദരിക്ക് ദേഷ്യമായോ? എൻ്റെ മോൻ്റെ പേര് കേൾക്കുന്നത് പോലും നിനക്കിപ്പോൾ ദേഷ്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ സുന്ദരി, നീ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ മോൻ്റെ വക്കാലത്ത് പറയാൻ വേണ്ടി വന്നതൊന്നല്ല, പക്ഷേ ഞാൻ പറയുന്നത് നീ കേൾക്കണം. അമ്മ തന്നെയല്ലേ പറഞ്ഞത് മോൻ്റെ വക്കാലത്ത് കേൾക്കാൻ പറയാനല്ല വന്നത്, പിന്നെ എന്തിനാ മോനെ കുറിച്ച് പറയാൻ പോകും? അങ്ങനെയല്ല, നീ കുറച്ച് തെറ്റിദ്ധാരണ നിൻ്റെ മനസ്സിലുണ്ട്, അത് തിരുത്തി തരാൻ വേണ്ടി എനിക്കൊരു ധാരണയുമില്ല. നിങ്ങളുടെ മോനോട് പറയണം ഈ ആളുകളുമായിട്ടുള്ള വഴക്ക് കൂടലും തല്ലുകൂടലും അടിയും പിടിയും ഒക്കെ ഒന്ന് ഒഴിവാക്കാൻ. പിന്നെ കള്ള് കുടിച്ച് വാഹനമോടിച്ച് സ്വന്തം ഭാര്യയെ പോലും കൊന്ന ആ ആളെ കുറിച്ച് എത്രമാത്രം അധികം മതിപ്പുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചൂടെ എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശരത്തിൻ്റെ അമ്മക്കങ്ങ് വിഷമമാവുകയാണ്. അപ്പോൾ വീണ്ടും സുന്ദരി പറയാണ്, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മരുമകളെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, പക്ഷേ സ്വന്തം മകളായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം അധികം വിഷമമുണ്ടാവും എന്നങ്ങ് പറയുമ്പോൾ സുന്ദരിയോട് ശരത്തിൻ്റെ അമ്മ പറയണം, അത് എൻ്റെ ശരത്ത് എൻ്റെ മരുമകനാണ്, പക്ഷേ മരിച്ചത് എൻ്റെ സ്വന്തം മോളാണ്, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോളാണ് എന്നങ്ങ് പറയുമ്പോൾ അച്ചമ്മയും സുന്ദരിയും ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ. എന്താ പറഞ്ഞത്? അതെ, എൻ്റെ മോളാണ് മരിച്ചത്, എൻ്റെ മോള് മാത്രമല്ല എൻ്റെ ശരത്തിൻ്റെ ഭാര്യ, അതിനോടൊപ്പം തന്നെ അവർക്കുണ്ടാകാൻ പോകുന്ന ഒരു കുഞ്ഞിനെ കൂടിയാണ് നഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ വന്നത് നിങ്ങളിപ്പോൾ ആ ക്രിസ്റ്റിഫറുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം നടത്താതെ അത് സീല് വെച്ചു എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ ഞാൻ കണ്ടു. അതിനോടൊപ്പം തന്നെ മുൻ കലക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്ന് കണ്ടു. എന്ത് നടപടിയാണ് മാഡം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? എൻ്റെ മോനൊരു പാവമാണ്, എൻ്റെ മോനെ പോലത്തെ ഒരു സാധുവിനെ ഈ ലോകത്ത് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ മാഡം ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എൻ്റെ മോനെ എന്നൊക്കെ പറയട്ടോ. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ, എൻ്റെ മോനെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് അത്രയ്ക്കധികം വാക്കുകളുണ്ട്. എൻ്റെ മരുമകനായിട്ടല്ല, എൻ്റെ സ്വന്തം മോനായിട്ട് തന്നെയാണ് ഞാൻ അവനെ കാണുന്നത്.
എന്തുകൊണ്ടെന്നാണെന്നോ അത്രയ്ക്കധികം നല്ല സ്വഭാവമായിരുന്നു എന്റെ മോന്റേത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്റെ മകള് അത്രയ്ക്ക് ജീവനായിരുന്നു എന്റെ ശരത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പഴയ കാര്യങ്ങളൊക്കെ തന്നെ സുന്ദരിക്കും അച്ചമ്മയ്ക്കും അങ്ങ് വിശദീകരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ ശരത്തിന്റെ അമ്മ വിശദമായിട്ട് തന്നെ സുന്ദരിയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപകടം ഉണ്ടാകുന്ന ദിവസം എന്റെ മോളെയും കൂട്ടി ശരത്ത് ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്റെ മോള് പൂർണ്ണ ഗർഭിണിയായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ശരത്ത് അവളെ അത്രയ്ക്ക് നോക്കിയിരുന്നത്. അങ്ങനെ അവർ ഡോക്ടറുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം ആദ്യമോൻ പറഞ്ഞു, എന്റെ അമ്മ ഇന്ന് ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയല്ലേ, ഞാൻ ആ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്റെ അമ്മയ്ക്ക് ഇനി ഉണ്ടാവാൻ പോകുന്ന കുഞ്ഞ് ഒരു പെൺകുഞ്ഞ് തന്നെയായിരിക്കും. എന്നിട്ട് വേണം ആ കുഞ്ഞിനെ എനിക്ക് ലാളിക്കാനും കുളിപ്പിക്കാനും കൊഞ്ചിക്കാനൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് അമ്മേ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ആദിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദിയുടെ ആ ഒരു പെൺകുഞ്ഞ് വേണമെന്നൊക്കെ ഇങ്ങനെ അച്ഛനോടും അമ്മയോടും പറയുമ്പോൾ ആദിയുടെ അമ്മ പറയാണ്, ദേവി പറയാണ്, മോനെ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയല്ലേ, അപ്പോൾ അവിടുത്തെ ഡോക്ടറോട് എന്തായാലും പറയാം മോനിക്കൊരു കുഞ്ഞനിയത്തിയെ തന്നെ തരണം എന്നുള്ളത്. അതുകൊണ്ട് മോൻ ഇവിടെ സന്തോഷമായിട്ട് ഇരിക്കുക, അച്ഛനും അമ്മയും പോയിട്ട് ഉടനെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആദിയുടെ കവിളിലും നെറ്റിയിലും ഒക്കെ ആദിയുടെ അമ്മ അങ്ങ് ഉമ്മ വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി ശരത്ത് ദേവിയെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാവും കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ദേവിയും ശരത്തും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ശരത്ത് കളക്ടറായിരിക്കും. അങ്ങനെ കൊല്ലം ജില്ലയിലെ കളക്ടർ ആയതുകൊണ്ട് തന്നെ ക്രിസ്റ്റഫറുടെ എല്ലാ കള്ളത്തരങ്ങളും ഒക്കെ ശരത്ത് കണ്ടെത്തിയിട്ടുണ്ടാവും. അങ്ങനെ ശരത്തിനെതിരെ അവർക്ക് ഭയങ്കരമായിട്ട് തന്നെ ദേഷ്യം ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ശരത്തും ദേവിയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ക്രിസ്റ്റഫറുടെ ആളുകളായിരിക്കും കേട്ടോ ശരത്തിന്റെ കാറ് ആക്സിഡൻ്റ് ആക്കുന്നത്. അങ്ങനെയാണ് ദേവി ആ അപകടത്തിൽ മരിക്കുന്നതൊക്കെ കേട്ടോ. അങ്ങനെയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ സുന്ദരിയോടും അച്ഛമ്മയോടും കൂടി ചേർന്ന് പറയാണ്. അല്ലാതെ എന്റെ ശരത്ത് മോന് ഒരിക്കലും കള്ള് കുടിച്ചിട്ടുമില്ല, ഇതുവരെയും കള്ള് കുടിച്ചിട്ടില്ല, ഇല്ലാത്ത കാര്യമാണ് ശരത്തിനെ കുറിച്ച് ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്നുള്ള സത്യമൊക്കെ സുന്ദരിയോട് പറഞ്ഞ് വിശദമായിട്ട് തന്നെ ശരത്തിന്റെ അമ്മ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അത് കേൾക്കുമ്പോഴാണ് ശരത്ത് പാവമാണെന്നുള്ളതും ശരത്തിന്റെ അടുത്ത് തെറ്റില്ല എന്നുള്ള കാര്യമൊക്കെ സുന്ദരിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.